Guys, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് Deliverystory ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് എൻ്റെ ഒരു ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ആറ് വരെ ഉള്ള ഹോസ്പിറ്റലത്തെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ ഏപ്രിൽ മുപ്പതിന് ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ലാസ്റ്റത്തെ നയൻ മന്തിൽ ഉള്ള ലാസ്റ്റ് ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ പി വി ഒക്കെ ചെയ്ത് എനിക്ക് ആദ്യമേ ഞാൻ അതായത് ഭയങ്കര പേടിയുള്ളൊരു കാര്യമായിരുന്നു പി വി ചെയ്യാന്ന് പറഞ്ഞത്. അതൊരു ആദ്യത്തെ ഒരു തവണ ഒമ്പത് മാസം സ്റ്റാർട്ടിങ്ങിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ ഞാൻ ഭയങ്കര പേടിച്ച് ആ ഒരു മൈൻഡിൽ നിന്ന ആളാണ്. ഇപ്പോൾ ലാസ്റ്റ് ചെന്നപ്പോഴേ എനിക്ക് ഇത് ചെയ്യുമല്ലോ എന്നുള്ള ടെൻഷൻ കൊണ്ടാണ് പോണത്. ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. നമ്മൾ അത്രയും റിലാക്സ് ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും അതിൻ്റെ സ്ട്രെസ് ഇല്ലാതെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പി വി ഭയങ്കര എളുപ്പമാണെന്നൊക്കെ. പക്ഷേ എനിക്ക് ആദ്യമേ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും പേടിയുള്ള ആളാണ്. അപ്പോൾ അന്ന് പി വി ചെയ്തപ്പോഴേ ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഞാൻ കരഞ്ഞ് ആകെ സീനാക്കി. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴേ എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നടക്കുമ്പോഴും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട് എനിക്ക് ഇങ്ങനെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ ഓല് പറഞ്ഞു, അതായത് വീട്ടുകാർ പറഞ്ഞു അതിങ്ങനെ ചെയ്തതുകൊണ്ടാണ് അതുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഓക്കെ ശരിയെന്ന് വിചാരിച്ച്. പക്ഷെ രാത്രി ആയപ്പോഴത്തേന് ബ്ലീഡിങ് ആയി, ആകെ ബ്ലഡൊക്കെ പോയി. അപ്പം തന്നെ ഞാൻ പേടിച്ചു, ഭയങ്കര പേടീൻ്റെ ആളാണ്. അപ്പം പേടിച്ച് അങ്ങനെ ഉണ്ണേട്ടൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. അന്ന് ചെക്കപ്പിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിട്ട് പിറ്റേന്ന് രാവിലെ പോകാമെന്ന് വിചാരിച്ചിട്ട് ആളിവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അന്ന് രാത്രി ഇങ്ങനെ ബ്ലീഡിങ് ഒക്കെ ആയപ്പോൾ ഞങ്ങൾ വേഗം വണ്ടിയൊക്കെ എടുത്ത് പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് സെറ്റായി ഒക്കെ ഹോസ്പിറ്റൽ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളതൊക്കെ പാക്ക് ചെയ്തൊക്കെ എടുത്ത് വണ്ടിയിൽ കയറ്റി പോയി, ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു അഡ്മിറ്റ് ആക്കാം. എന്തായാലും അന്ന് ലാസ്റ്റത്തെ ഒരു എന്താ പറയുക ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ സ്കാൻ ചെയ്ത് അതിൽ കുട്ടി തൂക്കമൊക്കെ ആയിട്ടുണ്ട്, ഇനി എപ്പോൾ വേണമെങ്കിലും ആവാം, തേർട്ടി എയ്റ്റ് വീക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ചെന്ന് അന്ന് അവിടെ അഡ്മിറ്റ് ചെയ്തു. പിന്നെ പിന്നെ അത് വികസിക്കാനുള്ള ഒരു ഒരു ബോൾ പോലത്തെ ഒരു സംഭവമൊക്കെ വെച്ച്, എന്നിട്ട് അത് വികസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നാലങ്ങനെ വീഴുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു എന്തോ അങ്ങനെ എന്തോ ഒരു സംഭവം അങ്ങനെ ചെയ്തു. അപ്പോൾ അതൊക്കെ ഭയങ്കര കാര്യങ്ങൾ പെയിനായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കല്ലെങ്കിൽ ചെറിയ പെയിൻ പോലും താങ്ങാൻ പറ്റാത്ത ആ ഒരു കണ്ടീഷനുള്ള ആളാണ്. അപ്പോൾ അവിടെ ചെന്ന് അതൊക്കെ വെച്ച് അപ്പോൾ ഓല് പറഞ്ഞു രാവിലെ വരെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും പെട്ടെന്നൊന്നും ഉണ്ടാവില്ല, അത് ഒക്കെ ഒന്ന് വികസിക്കട്ടെ, റെഡി ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് റൂമിലേക്ക് വിട്ട്. എന്നിട്ട് പിന്നെ റൂമിൽ ചെന്ന് പിന്നെ ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും കുട്ടീൻ്റെ മിടിപ്പ് നോക്കാൻ വേണ്ടിയിട്ട് ലേബർ റൂമിൽ പോവും, തിരിച്ചു വരും. അങ്ങനെ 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 രാവിലെ വരെ അങ്ങനെ ഞാൻ പോയി. രാവിലെ ആയപ്പോൾ പിന്നെ ലേബർ റൂമിൽ കയറ്റി ഓല് എന്നോട് മേലെഴുകാനൊക്കെ പറഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എന്നിട്ട് വേദന വരാനുള്ള ഗുളികയൊക്കെ തന്നു. പക്ഷെ എനിക്ക് വേദന അങ്ങനെ വന്നില്ല. ചെറുതായിട്ട് ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള ചെറുതായിട്ടുള്ള വേദന വരും അങ്ങനെ.
താങ്ങാൻ പറ്റാത്ത വേദനയൊന്നും എനിക്കങ്ങനെ വന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഗ്ലൂക്കോസൊക്കെ കയറ്റി അങ്ങനെ അങ്ങനെ ഞാനൊരു ഒരു സമയം ഒരു ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ അങ്ങനെ കിടന്നു. അത് കഴിഞ്ഞ് അടുത്ത പി വി നോക്കാം, ഓല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പി വി നോക്കാൻ വരും. അപ്പോൾ പിന്നെ എനിക്ക് അതിലേറെ ടെൻഷനായി. അതിൻ്റെ ഇടയ്ക്ക് ഞാനെന്തോ അങ്ങോട്ട് പറഞ്ഞു, സിസ്റ്റർമാർ എന്നോട് എന്തൊക്കെയോ ചീത്ത അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ നിന്നു. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡായി. അതായത് ഭയങ്കര പേടി പേടി കുറച്ചുകൂടി കൂടി. ഓല് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഞാനൊന്ന് അടങ്ങി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചീത്തയൊക്കെ പറഞ്ഞത്. അപ്പം എനിക്ക് അതിലേറെ ഒരു ടെൻഷനും കാര്യങ്ങളും മൈൻഡ് ആകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് പി വി ചെയ്ത് വാട്ടർ ബ്രേക്കായി. ആകെ ഞാൻ ആ ഒരു മൊത്തം ഡ്രസ്സിലൊക്കെ ഇങ്ങനെ വെള്ളം പോയി. ഞാൻ കുറച്ച് നേരം അങ്ങനെയൊക്കെ കിടന്ന്. അപ്പം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞാൽ മതി ആ ഒരു മൈൻഡായി. അങ്ങനെ നല്ല വേദന വന്ന് കിടക്കുന്നല്ല, പക്ഷെ എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി ബ്ലഡ് എടുക്കുന്നുണ്ട്, എന്ത് എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ എനിക്ക് ആകെ ഞാനാകെ മന്ദപ്പിലായിപ്പോയി. എന്നിട്ട് പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞാൽ മതി എന്നായി. അപ്പോൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഓല് ചായ കൊണ്ടുവരാൻ പറഞ്ഞ്, അങ്ങനെ ഞാൻ ചായ കുടിച്ചു. പിന്നെ പത്ത് മണിയാകുമ്പോൾ കഞ്ഞി കൊണ്ടുവരാൻ പറഞ്ഞ് കഞ്ഞി കുടിച്ചു. അപ്പോഴേക്കൊന്നും സിസ്റ്റർമാർക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം ചീത്ത പറഞ്ഞെന്നുണ്ടെങ്കിലും പിന്നെ വന്നിട്ട് എന്നോട് നല്ല രീതിക്കൊക്കെ സംസാരിച്ചു കേട്ടോ. പക്ഷെ ഞാൻ ആകെ എന്തൊക്കെയൊക്കെയോ ആയി, എൻ്റെ ഒരു മൈൻഡ് ആകെ ഒരു ബ്ലറായിപ്പോയി. എന്നിട്ട് പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ച് കുറേ നേരം കഴിഞ്ഞു. പിന്നെ ഒന്നും ആവണില്ല. അതായത് എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ബെഡിലുള്ളവരൊക്കെ, അതായത് ജസ്റ്റ് പെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണവരും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓരൊക്കെ ചിലവരൊക്കെ പോണ്, ചിലവർക്കൊക്കെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകണേ, ചിലവരൊക്കെ പെയിൻ വന്നിട്ട് ലേബർ റൂമിലേക്ക് അടുത്ത സ്റ്റേജിലേക്ക് മാറ്റുന്നുണ്ട്. ഞാനപ്പോഴും ഇതിങ്ങനെ അന്തം വിട്ടവിടെ കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എന്താ ഇങ്ങനെ ക്ലീൻ ചെയ്യണമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ആകെ ഒരു എന്തോ ഇത് വേഗം ഒന്ന് കഴിഞ്ഞാൽ മതി, അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും അങ്ങനെ ഞാനങ്ങോട്ട് കിടക്കായിരുന്നു. ലാസ്റ്റ് ഒന്നും ആവണില്ല, ഉച്ചയായിട്ട് ഒന്നും ആവണില്ല. അപ്പോൾ ഞാൻ പിന്നെ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം, ഇങ്ങനെ വാട്ടറൊക്കെ ബ്രേക്ക് ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ എന്തോ വികസിക്കണില്ലാന്നോ കുട്ടി മേലേക്ക് മേലേക്ക് പോവുകയാണെന്നോ അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ റിസ്ക് എടുത്തിട്ട് നമ്മൾ പെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് വേഗം കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ പറഞ്ഞു സിസ്റ്റർമാരോട് പറഞ്ഞു എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ പോയിക്കോ, പോയി കണ്ടു പോരെയായിരുന്നു. എന്നിട്ട് ഞാൻ മെല്ലെ മെല്ലെ ഈ മാക്സിയും നനഞ്ഞതൊക്കെ കൊണ്ട് ഞാൻ മെല്ലെ പുറത്തേക്ക് പോയി. പുറത്തേക്ക് തന്നെ ലേബർ റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ വരെ പോയി. അവിടെ പോയപ്പോൾ ഉണ്ണേട്ടനും ബാക്കി എല്ലാ റിലേറ്റീവ്സും എല്ലാവരും അവിടെ ഉണ്ട്. എന്താ അപ്പോൾ ഉണ്ണിയേട്ടനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര, അതായത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടമാണ്. എനിക്ക് അതിനെ കാണുമ്പോൾ തന്നെ സങ്കടം വരും. ഞാൻ വെച്ചിട്ട് ഞാൻ ആദ്യം ഒന്ന് കൂളായി. കാരണം ഞാൻ ടെൻഷൻ ആവണതും കരയണോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കയ്യിലേറെ ടെൻഷൻ ആവുമല്ലോ. ഞാൻ ആദ്യം ഒന്ന് റിലാക്സ് ചെയ്ത് കരയരുത് കരയരുത് കാണുമ്പോൾ കരയരുത് എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം രാവിലെ കണ്ടതാണ്, പിന്നെ ഞാൻ അങ്ങനെ പുറത്തേക്ക് കണ്ടിട്ടില്ലല്ലോ, ഉണ്ണിയേട്ടനെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മെല്ലെ റിലാക്സ് ചെയ്ത് പോയി. എന്നിട്ട് ഡോറ് തുറന്നപ്പോൾ ഞാൻ ഉണ്ണിയേട്ടനോട് വേറെ ആരും ഞാൻ നോക്കിയില്ല, ഉണ്ണിയേട്ടനോട് ചോദിച്ചു. അപ്പോൾ തന്നെ ഉണ്ണിയേട്ടൻ ഓടി വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇക്ക് ഇക്ക് എന്നെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറയോ, ഞാൻ ഇങ്ങനെ കിടക്കണേ കണ്ടില്ലേ, എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു, എനിക്കിത് നോക്കി ഇത് ഇത് പിഴിഞ്ഞു നോക്കി എന്നൊക്കെ വരെ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഞാൻ പറഞ്ഞു. അപ്പത്തിന് ഉണ്ണിയേട്ടൻ്റെ മുഖമൊക്കെ മാറി, ആകെ സങ്കടമോ എന്തൊക്കെയൊക്കെയോ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഉണ്ണിയേട്ടൻ പറഞ്ഞു, ആണോ അങ്ങനെ ആണെങ്കിൽ ചെയ്യാം. അതായത് ഭയങ്കര ടെൻഷനുള്ള ആളാണ്. അതേ എന്നോട് പറയും, എന്താ അങ്ങനെ പെയിൻ വന്നിട്ട് നമുക്ക് സാധാ നോർമൽ ഡെലിവറി മതി കേട്ടോ, cesarean ആണെങ്കിൽ ടെൻഷനാണ് പേടിയാണെന്നൊക്കെ ആദ്യമേ പറയും. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞ് എനിക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഇതൊന്ന് തീരുമാനമാക്കി തരി, എനിക്കിങ്ങനെ നടക്കാൻ വയ്യ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ടാവണം, എന്നാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്നുള്ള രീതിക്ക് പറഞ്ഞു. അപ്പോഴത്തെ ഉണ്ണിയേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? അങ്ങനെ അവർ സൈൻ ചെയ്യിക്കാനൊക്കെ എന്തൊക്കെയോ അതിൻ്റെ കാര്യങ്ങളോ റൂൾസും റെഗുലേഷൻസും ഒക്കെ ഉള്ള ഒരു പേർപ്പസും കാര്യങ്ങളൊക്കെ കൊണ്ടുകൊടുത്തു.
അതെ.
ആ അപ്പോൾ അപ്പോൾ എന്തായിരുന്നു ഒരു
എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരിക്കലും പിന്നെ പിന്നെ ഒരു cesarean ആവുമെന്ന് ഒരിക്കലും പിന്നെ നമ്മൾ വിചാരിച്ചിട്ടില്ല. പെട്ടെന്ന് പിന്നെ ഡോക്ടർ വന്ന് നമ്മളോട് പറയാണ് പിന്നെ cesarean ആക്കേണ്ടി വരും, ഇങ്ങനെ നോർമൽ ഡെലിവറി പിന്നെ പോസിബിൾ അല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമുക്കൊരു ഷോക്കായി അത്. പിന്നെ പിന്നൊരു പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു. അതൊക്കെ വായിച്ചു നോക്കിയപ്പോൾ തന്നെ നമ്മൾ പകുതി ആകെ ടെൻഷനായി. ഏഹ് അങ്ങനെയൊക്കെ.
സംഭവത്തിൽ വികസിക്കുന്നില്ല, പിന്നെ കുട്ടി ഇങ്ങനെ മേലോട്ട് മേലോട്ടാണ് പോണത്, താഴേക്ക് വരുന്നില്ല, ഇറങ്ങണില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് നമ്മൾ സിസേറിയനിലേക്ക് മൂവ് ചെയ്തത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഇവർ സൈൻ ചെയ്തിട്ട് സൈൻ ചെയ്ത് തിരിച്ച് വരുന്നില്ല, സിസ്റ്റേഴ്സ് ഒന്നും ഇത് കൊണ്ടുവരുന്നില്ല, എന്നോടൊന്നും പറയണില്ല, ഇങ്ങനെ cesarean ആക്കാന്നോ അല്ലെങ്കിൽ നോർമൽ ഡെലിവറിക്ക് വെയിറ്റ് ചെയ്യാന്നോ ഒന്നും പറയണില്ല. ഇവരെ കാണാൻ തന്നെ അല്ല, എൻ്റെ അടുത്തേക്ക് വരുന്നില്ല കേട്ടോ കുറച്ച് സമയത്തേക്ക്. അപ്പം ഞാൻ ഇവരെന്താണിത് പറയാത്തത്, ഇതെന്താ തീരുമാനമാക്കാത്തത്, ഞാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോണ്ട് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് എന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു.
ഉം.
അപ്പോൾ തന്നെ ഉണ്ണിയേട്ടനും സൈൻ ചെയ്തൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ആ ഒരു ഒരു ബ്ലൂ കളർ ഒരു കോട്ട് പോലത്തെ അങ്ങനത്തെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്കുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ആ ഒരു ക്യാപ്പൊക്കെ വെച്ച് സെറ്റാക്കി ഞാൻ സ്ട്രക്ചറിൽ സ്ട്രക്ചറിലൊക്കെ കിടത്തിയിട്ട് എന്നെ അങ്ങനെ കൊണ്ടുപോവാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ കൊണ്ടുപോയ സമയത്ത് ലേബർ റൂമിൻ്റെ അവിടെ പുറത്ത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ബിൻഷേനെ കാണാനുള്ളവരൊക്കെ വന്നോളൂ, എന്താ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുകയാണെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം പിന്നെ എല്ലാവരും കൂടി കുറേ റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ വെച്ചാൽ നമ്മളെ റിലേറ്റീവ്സ് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ,
പിന്നെ ഈ പിന്നെ cesarean ആണെന്ന് നമ്മള് പിന്നെ വീട്ടുകാരൊക്കെ അ- അല്ല പിന്നെ കുടുംബക്കാരെയൊക്കെ അറിയിച്ചിരുന്നു cesarean ആവട്ടോ എന്നുള്ളത്. അപ്പോൾ അപ്പോക്ക് ഉച്ചയായപ്പോക്ക് ഏകദേശം ആൾക്കാർ ഫുള്ള് വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
അതെ, അപ്പോൾ കുറേ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, അവരെല്ലാവരും കൂടെ വന്നു. അങ്ങനെ ഞാൻ ഞാൻ ഫുള്ള് ഓക്കെ ആയിരുന്നു. അതായത് എനിക്ക് എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് റെഡി ആയി കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ ഞാൻ ഓക്കെ ബൈ ബൈ, തിരിച്ചു വരാം പോയി വരാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ സെറ്റായി. ഉണ്ണിയേട്ടൻ തന്നെ ഓക്കെ കൂളായിരുന്നു.
അതെ, ഓള് വളരെ കൂളായിട്ടാ പോയത്. അതുകൊണ്ട് നമുക്ക് വലിയൊരു ടെൻഷൻ അപ്പോ കുറച്ചൊരു ടെൻഷൻ കുറവുണ്ടായിരുന്നു. കാരണം പിന്നെ വല്ല കര കരഞ്ഞിട്ടൊക്കെയാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്നത് വെച്ചാൽ നമുക്ക് കൂടുതൽ ടെൻഷനാവും. ഇവളെ ആള് ഭയങ്കര കൂളായിട്ട് വല്ല ടൂറൊക്കെ പോണ ഫീലില് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞാണ്ട് ആള് കൂളായിട്ട് പോയി.
അതെ
കാരണം എന്താ വെച്ചാൽ അവിടെ പിന്നെ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് കാണിച്ചു തരുമല്ലോ. അപ്പോൾ കാണിച്ചു തരുന്നതിന് മുന്നേ പിന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു, ഓളെ ഓൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വിടാന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞിരുന്നു.
അതെ, എന്നെയും കൂടെ ടെൻഷൻ ആക്കണ്ട, അതായത് ഇവര് റിലാക്സ് ചെയ്ത് ഒന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഉം.
അതായത് പക്ഷെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്, അതിഭയങ്കരമായ ഒരു എക്സ്പീരിയൻസ്.
ആ
അത് ഞാൻ അടുത്ത പാർട്ടിൽ പറയാം.
ആ ഏതായാലും പിന്നെ ഈ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിലുള്ള പുറത്തത്തുള്ള അനുഭവം എന്ന് പറഞ്ഞാല് അതൊരു വല്ലാത്തൊരു ഫീൽ ചെയ്യുന്നു.
അതെ,
കാരണം
നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലേ?
വെയിറ്റ് ചെയ്തുള്ള, അതെ, നമ്മൾ കുറെ സാധനം നമുക്കിപ്പോ ഇങ്ങനെ ഒരു ഫസ്റ്റ് ടൈം ആണല്ലോ ഇങ്ങനത്തെ ഒരു സംഭവം ഫീൽ ചെയ്യണേ. അപ്പൊ എന്താ വെച്ചാല് പിന്നെ നമ്മൾ യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ പുറത്ത് നിൽക്കുന്നു, ടെൻഷൻ അടിക്കുന്നു, പിന്നെ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനൊക്കെ ഇതൊക്കെ യാഥാർത്ഥ്യമാണോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, ആക്ടിങ് ആണോ എന്നൊക്കെ വിചാരിച്ചിരുന്നു.
ആക്ടിങ് ആണെന്ന് വിചാരിച്ചു.
പക്ഷെ നമ്മളാ പുറത്ത് വന്ന് ലാബ് റൂമിന്റെ പുറത്ത് നിന്നപ്പോഴാണ് അതിന്റെ ഫീല് മനസ്സിലായത്.
ഉണ്ണേട്ടന് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അതാണ് സംഭവം.
വാക്കുകൾ വാക്കുകൾ കിട്ടാത്തോണ്ടല്ല.
അത് ഭയങ്കര ഫീലിംഗ് ആയിരുന്നു, ഭയങ്കര ഇമോഷണൽ ആയിരുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അതെ, കാരണം പിന്നെ അവിടെ വേറെ ജിൻഷ എന്നുള്ള ലിൻഷ എന്ന് പറഞ്ഞ പേരിലുള്ളൊരു കുട്ടിയും കൂടിയും അഡ്മിറ്റ് ആക്കിയിരുന്നു അവിടെ ലാബ് റൂമിലുണ്ടായിരുന്നു. അപ്പോൾ അവരെ പേര് വിളിക്കുമ്പോൾ തന്നെ നമ്മളെ പിന്നെ റിലേഷൻ പിന്നെ റിലേറ്റീവ്സ് എല്ലാവരും കൂടി ഓടി ചെല്ലുന്നു.
അതെ, ഒരു ഇൻഷാന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഓല് അവിടെ എത്തി.
ഷാന്ന് കേട്ടാൽ തന്നെ മിൻഷേന്റെ ആൾക്കാർ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവിടെ.
അതെ,
പിന്നെ കാരണം അത്രയും ഫാൻസി ആയിരുന്നു അവിടെ. പിന്നെ കാരണം നമ്മളെ പേര് വിളിക്കുമ്പോഴേക്കും നമ്മൾ ഓടി ചെല്ലാൻ നിൽക്കുന്നു, കാരണം ഫുൾ ടെൻഷനായിരുന്നു.
കുറേ പേര്, കുറേ റിലേറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
എൻ്റെ ഫാമിലിയിലായാലും ഉണ്ണേട്ടൻ്റെ ഫാമിലിയിലായാലും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ ആണെന്ന് കാരണം രാവിലെ മുതലേ അറിയാലോ, ഇങ്ങനെ ഈ ഒരു ഇതിലേക്കാണ് പോണത് എന്നുള്ളത് എല്ലാവർക്കും അറിയായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ എല്ലാവരും വിളിക്കുന്നവരോടൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒരു ഉച്ചയായപ്പത്തിന് രണ്ടു മണിയായപ്പത്തിന് ഒരു രണ്ടു മണിയായപ്പത്തിന് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് സ്ട്രക്ചറിൽ ഇങ്ങനെ കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ അവിടെ ചെന്നപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ റൂമാണ് കേട്ടോ.
ഉം.
അവിടെ ഒരു നമ്മുടെ മെയിൻ ഡോക്ടർ, അതുപോലെ തന്നെ അനസ്തേഷ്യ ഡോക്ടർ, അവരുടെ അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം സെറ്റായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഞാൻ പണ്ടൊക്കെ പറഞ്ഞ ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓപ്പറേഷൻ ആണെങ്കിൽ ഇങ്ങനെ വളച്ച് നിർത്തിയിട്ടൊരു ഊരക്ക് നട്ടലിനോ മറ്റേ ഒരു സൂചി ഉണ്ടെന്നൊക്കെ. അപ്പൊ ഞാൻ വളഞ്ഞ് നിൽക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഓല് പറഞ്ഞു വളയൊന്നും വേണ്ട, ജസ്റ്റ് കിടന്നാൽ മതി, ചെരിഞ്ഞ് കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ഇഞ്ചക്ഷൻ ഊരക്ക് ഒരു ഇഞ്ചക്ഷൻ വെച്ചു. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ കാലും കൂടി ഒരു തരിപ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ ചോദിച്ചു, കാലും കൂടി ഒരു തരിപ്പ് വരുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ട്, സെറ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് ഊരയുടെ, അതായത് ആ നമ്മുടെ ഒരു നടുഭാഗം താഴേക്ക് പിന്നെ നമുക്ക് ഒന്നും അറിയണില്ല. ഒരു എന്താ പറയാ, കാല് പൊന്തിക്കാനോ ഒന്നിനും കഴിയില്ല. ഭയങ്കര നമ്മൾ തളർന്നു പോയി. താഴേക്ക് പിന്നെ നമുക്കൊന്നും അറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഒരു നമ്മുടെ കണ്ണിന്റെ മേലെ കൂടെ ഒരു സാധനം ഇട്ടു, നമുക്ക് കാണാനൊന്നും പറ്റില്ല. പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. കണ്ണിന്റെ മേലെ കൂടെ ഒരു സാധനം ഇട്ടു. എന്നിട്ട് താഴെ ഒരു ഇങ്ങനെ വയറിന്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു തണുപ്പ് സാധനം ഇങ്ങനെ എന്തോ തണുപ്പ് ഒരു ഒരു പഞ്ഞി എന്തോ ആണ് തോന്നുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് പറഞ്ഞു. കാരണം ഇവരെങ്ങാനും കീറി മുറിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തരിച്ചിട്ടുണ്ടോ ഇല്ലേ എനിക്ക് ഉറപ്പില്ലല്ലോ. അപ്പോൾ എന്താ അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഓല് പറഞ്ഞു തണുപ്പൊക്കെ ഫീൽ ചെയ്യും, ടച്ച് ചെയ്യണതൊക്കെ നമുക്ക് അറിയും, പക്ഷെ പെയിൻ മാത്രം അറിയില്ല, അതാണ് സംഭവം. അപ്പൊ ഞാൻ ഓക്കെ. പിന്നെ ഞാൻ വിചാരിച്ച് ഇന്ന സ്ട്രക്ചറിൽ എങ്ങോട്ടോ ഉന്തി കൊണ്ടുപോകണ പോലെ, അതായത് ഞാൻ എങ്ങോട്ടോ നീങ്ങാ മൂവ് ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്യാം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നവരെ എങ്ങോട്ടേലും വേറെ എങ്ങോട്ടേലും ഷിഫ്റ്റ് ചെയ്യാവും, എന്നെ ഉന്തി കൊണ്ടുപോകും, ആ ഒരു ഫീൽ ആയിരുന്നു കേട്ടോ. ഞാൻ ഇത് എങ്ങോട്ടോ പോവാണ് വിചാരിച്ചു ഞാൻ ഭയങ്കര കിടത്തം കിടക്കുക. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഉണ്ട് കണ്ണിങ്ങനെ റിമൂവ് ചെയ്തിട്ട് ഡോക്ടർ ഉണ്ട് മോളാണ് കേട്ടോ പറഞ്ഞു. അപ്പൊ കുട്ടീന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, മോളാണ് കേട്ടോ എന്ന് പറയണത് ഞാൻ അറിഞ്ഞുള്ളൂ. വേറെ ഒരു സംഭവം, അതായത് ഇങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയൊക്കെയോ ഉണ്ട്, പക്ഷെ എന്നെ എങ്ങോട്ടോ കൊണ്ടുപോണ പോലെ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യണ പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഞാൻ അവിടെ ഇങ്ങനെ കീറി മുറിക്കണ ആ ഒരു നിന്റെ മൈൻഡിന്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല, ആ ഒരു ഫീൽ ആയിരുന്നു. അപ്പൊ മോളാണ് കേട്ടോ പറഞ്ഞു.
ഉം.
അപ്പൊ ഓക്കെ ഡബിൾ ഹാപ്പി, ഞാൻ thank God എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ രണ്ടേ മുപ്പത്തിനാലിന് അല്ലേ നമ്മുടെ പൊന്നുമണി തക്കുടുമണി ഉണ്ടായി രണ്ടേ മുപ്പത്തിനാലിന്.
അതെ, രണ്ടേ മുപ്പത്തി നാല്. ഉം. അതുവരെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വരെ ആണ് ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നടന്നുണ്ടാവുള്ളൂ ആ ടൈം.
ആ അത് കഴിഞ്ഞിട്ട് ആ
കാരണം ഞാൻ ഈ ഓപ്പറേഷൻ എന്നൊക്കെ കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ച് കുറേ ടൈം ഉണ്ടാവും.
കുറേ ടൈം എടുക്കും ഉണ്ണേട്ടന് അങ്ങനെ അറിയില്ലല്ലോ.
ആ ഞാൻ അവിടെ അപ്പോൾ അവിടെ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു എത്ര ടൈം എടുക്കും എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഓപ്പറേഷൻ കഴിയും പറഞ്ഞു.
പിന്നെ എന്നെ കാണില്ല, കുട്ടീനെ അവർക്ക് കാണിച്ചു കൊടുക്കും അല്ലേ.
അപ്പോഴാ പിന്നെ നമുക്ക് പിന്നെ
കുട്ടീനെ ഒന്ന് ഇതാക്കിയിട്ട് അവര് കുട്ടീനെ കാണിച്ചു കൊടുക്കും. എന്നെ പിന്നെ ഒബ്സർവേഷനിലൊക്കെ വെച്ചിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടല്ലേ കണ്ടത്.
അതെ, എട്ട് മണിക്കൂർ എട്ട് മണിക്കൂറോളം ഒബ്സർവേഷനിൽ പിന്നെ ഇവിടെ കടത്തിയിട്ട് രാ- രാത്രി പന്ത്രണ്ട് മണിക്കാണ് പിന്നെ അവിടെ ഡിസ്ചാർജ് ആയത്.
ആ തിരിച്ചു വന്നപ്പോ ആ പുറത്തേക്ക് ഇറക്കണത്. പക്ഷെ നമ്മളെ ഒബ്സർവേഷനിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ഒന്നും കൂടി നമ്മളെ കാണാൻ കാണാൻ സമ്മതിക്കും.
അതെ, കാണാനുള്ള ഒരു ടൈമും കൂടി ഉണ്ടായിരുന്നു അതില്.
ആ ആദ്യം കുട്ടീനെ കാട്ടിക്കൊടുത്ത് പിന്നെ എന്നെ കൊണ്ടുവന്ന് ഒബ്സർവേഷനിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ഇതേപോലെ ബിൻചനെ കാണാനുള്ളവരൊക്കെ വന്നോളൂ എന്ന് പറഞ്ഞ്.
ആ അന്ന് കണ്ടു. ആ, അതെ, അപ്പൊ പോയി കണ്ടു. പിന്നെ അവരെ എട്ട് മണിക്കൂറോളം ഒബ്സർവേഷൻ കിടത്തിയിട്ടാണ് പിന്നെ പന്ത്രണ്ട് മണിക്ക് റിലീസ് ചെയ്ത്.
അതെ, ആ നമ്മളെ ഒരു ഒരു ഷാള് പോലുള്ളൊരു സംഭവത്തില് രണ്ട് തലക്കില് ഒരു സൈഡിൽ ഒരാളും ഓരോ സൈഡിൽ ഒരാളും പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അപ്പുറത്തെ സ്ട്രക്ചർക്ക് അങ്ങനെയാണ് നമ്മള് മാറ്റുക.
ഓഹോ.
ഈ ഈ സ്ട്രക്ചറിന്ന് അപ്പുറത്തെ സ്ട്രക്ചർക്ക് ആട് ഇടണ പോലെയൊക്കെ തോന്നി.
ഉം, ആരൊക്കെയാ പറയുന്ന കേട്ടില്ല.
കാരണം നമ്മളൊന്നും അറിയില്ല, ഭയങ്കര എന്താ പറയാ ഒരു ആ ഒരു തരിപ്പ്.
ഉം, പിടിക്കാൻ കഴിയില്ലല്ലോ, സ്റ്റിച്ച് പൊട്ടുമല്ലോ.
പക്ഷെ നമ്മളെ കാല് പോലും നമുക്ക് അനക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര എന്താ പറയാ എന്തോ ഒരു അവസ്ഥയാണത്.
ഉം,
പിന്നെ പിന്നെ അത് കഴിഞ്ഞ് ഒബ്സർവേഷനിൽ ഇങ്ങനെ കിടക്കുമ്പോഴാണ് നമുക്ക് ഈ തരിപ്പിന്റെ സംഭവം, തരിപ്പ് ഇങ്ങനെ മാറുന്നതിനനുസരിച്ചാണ് നമുക്ക് ആ പെയിന് വരിക. ആ പെയിന് വരുന്ന സമയത്താണ് ഡോക്ടർ പറയാ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണം, അതായത് രണ്ട് സൈഡിലേക്കും ചെരിഞ്ഞ് കിടക്കണം.
ഉം,
ചെരിഞ്ഞ് കിടന്നിട്ടുണ്ടെങ്കിൽ ആണ് പെട്ടെന്ന് ഓക്കെ ആവുക, അങ്ങനെ എങ്ങനെയൊക്കെ പറയും. ചെരിയാൻ പോയിട്ടൊന്ന് അനങ്ങാൻ പോലും, ഒരു കാല് പൊന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അതാണ് സിസേറിയൻ്റെ ഒരു പ്രത്യേകത.
അതെ.
അതുകൊണ്ട് നോർമൽ ഡെലിവറി എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ എന്താ വെച്ചാൽ അതാണ് സിമ്പിള്.
ഉം.
കഴിഞ്ഞവരൊക്കെ എന്താ പറയാ, നോർമൽ ഡെലിവറി ആണ്, ആ ഒരു സമയത്തുള്ള ഒരു പെയിനേ ഉള്ളൂ.
ഉം. നിങ്ങൾക്ക് എന്തായാലും cesarean വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നില്ലേ?
ആഗ്രഹം ആഗ്രഹമൊന്നുമല്ല, ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ആഗ്രഹമില്ല, ഇനി ആഗ്രഹമില്ല, മതിയായി.
ആ, അതെ.
പക്ഷെ എന്താ പറയാ, അത്രയും പെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീറലോ പുകച്ചിലോ നമുക്ക് അര അരയ്ക്ക് താഴേക്ക് നമുക്ക് എന്തോ ആണ്.
ഉം.
അത് ആ ഒരു ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല. ഇനി ചിലപ്പോൾ ആരെങ്കിലും cesarean വെയിറ്റ് ചെയ്യണമെങ്കിൽ അയ്യോ ഇങ്ങനെയാണോ, ആ ഒരു പേടിയും വേണ്ട. കാരണം എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആവില്ല. എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. പക്ഷെ നമ്മൾ ഓവർകം ചെയ്തു. പിന്നെ എന്താ, ഒബ്സർവേഷനിൽ നിന്ന് നമ്മളെ റൂമിലേക്ക് മാറ്റും. റൂമിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മളോട് നടക്കാനൊക്കെ പറയും. അത് ഇനി നമ്മൾ റൂമിലെത്തിയിട്ടുള്ള കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു പാർട്ടിൽ പറയാം. ഇതിപ്പോൾ ഒരുപാട് ലെങ്ത് ആയില്ലോ കേട്ടോ വീഡിയോ, ഒരുപാട് ലെങ്ത് ആയി.
ആ അതെ, ഏകദേശം ട്വന്റി മിനിറ്റ്സ് ആയി.
പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, വാ തോരാതെ പറയാനുണ്ട്.
അതെ, ഒരുപാട് കാര്യങ്ങൾ. അവർ വല്ലാത്തൊരു അനുഭവമായിരുന്നു ഒരു ഏഴ് ദിവസം ആണല്ലേ?
ആ അതെ, ആ ഏഴ് ദിവസം ഉണ്ണേട്ടനും അതുപോലെ എൻ്റെ അതെ ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ണേട്ടനും ആരും, അതായത് അമ്മയാണെങ്കിലും എൻ്റെ ഒരു വലിയ ആൻറ്റി ഉണ്ടായിരുന്നു, അമ്മായി, വല്യമ്മായി, ഓലൊക്കെ എനിക്ക് വേണ്ടി എടുത്ത ആ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും, അതെ, അത്രയും പൊന്തിക്കാനും താഴ്ത്താനും നീപ്പിക്കാനും ഇരുത്താനും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും ആ അനുഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സെക്കൻഡ് പാർട്ടുമായിട്ട് വരുന്നതായിരിക്കും.
ഏ, ഉറക്കമില്ലാത്ത രാത്രികൾ. പാർട്ട് ടു. അതെ, അമ്മായി ആയിരുന്നു ഞങ്ങളുടെ ഹീറോ. ഉം.
അതുവരെ ബൈ.
അതെ, ബൈ.